All India United Trade Union Centre നേതൃത്വത്തിൽ തൊടുപുഴയിൽ മെയ് ദിനം ആചരിച്ചു. KSRTC Workers Federation General Secretary M N. അനിലിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ എസ്യുസിഐ ജില്ലാ സെക്രട്ടറി എൻ വിനോദ് കുമാർ മെയ് ദിനാചരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ വിശ്രമം, 8 മണിക്കൂർ വിനോദം എന്ന മുദ്രാവാക്യത്തെ ഉയർത്തിക്കാട്ടി 1883-ൽ അമേരിക്കയിലെ തൊഴിലാളി വർഗം നടത്തിയ പ്രക്ഷോഭത്തിന്റെ ഓർമ്മ പുതുക്കിക്കൊണ്ട് മെയ് 1-ന് എഐയുറ്റിയുസിയുടെ നേതൃത്വത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച റാലി എസ്യുസിഐ ജില്ലാ സെക്രട്ടറി എൻ വിനോദ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
തൊഴിലിന് വേണ്ടി 1886-ല് സമരം ചെയ്ത ആ അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നതിന് നിരക്കുന്ന അവസ്ഥ സൃഷ്ടിക്കുകയാണ് കേന്ദ്രത്തിലും സംസ്ഥാനത്തുമൊക്കെ സർക്കാരുകൾ ചെയ്യുന്നത്. 10-ഉം 12-ഉം മുതൽ 14 മണിക്കൂർ വരെ തൊഴിലാളികളെ കൊണ്ട് തൊഴിലെടുപ്പിക്കാമെന്ന നിയമ ഭേദഗതി വരുത്തിക്കൊണ്ടാണ് ഗവൺമെന്റുകൾ ഇങ്ങനെ ചെയ്യുന്നത്.
തൊടുപുഴ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് ആരംഭിച്ച റാലി നഗരം ചുറ്റി ടൗൺ ഹാളിന് മുൻപിൽ സമാപിച്ചു. ചടങ്ങിൽ കെഎസ്ആർടിസിഡബ്ല്യുഎഫ് ജനറൽ സെക്രട്ടറി എം എൻ അനിൽ അധ്യക്ഷനായിരുന്നു. ദിനാചരണത്തിൽ കെസിഡബ്ല്യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് എൻ എസ് ബിജുമോൻ, കെഎസ്ഇബിഡബ്ല്യു സംസ്ഥാന joint secretary P K Saji, P T Varghese, Gopi, Sibi C Mathew, Sebastian Abraham ഉൾപ്പെടെ നിരവധി നേതാക്കളും പ്രവർത്തകരും പങ്കെടുത്തു. News bureau, Thodupuzha.